അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവരും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. എല്ലാവരും വോയിസ് പൂർണ്ണമായി കേൾക്കുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. മനുഷ്യന്മാരുടെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്ന്, ഷെറുകളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു ഖുർആനിക സൂറത്താണ് പറയുന്നത്. നമുക്കറിയാം, എത്രയോ ആളുകൾക്ക് ഇന്ന് മനുഷ്യരുടെ, നമ്മുടെ സ്വന്തം വീട്ടിൽ നിന്നും അതുപോലെ അയൽവാസികളിൽ നിന്നും കുടുംബക്കാരിൽ നിന്നും ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ നിന്നും ഓഫീസുകളിൽ നിന്നും യാത്രകളിൽ നിന്നും വാഹനങ്ങളിൽ നിന്നും അങ്ങനെ പല രീതിയിലും മനുഷ്യരുടെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അവർക്കുള്ള ഒരു പ്രതിവിധിയാണ് ഇപ്പോൾ ഞാൻ പറയുന്നത്. നമ്മുടെ ഖുർആനിൽ നൂറ്റി പതിനാല് സൂറത്തുള്ള ഖുർആനിലെ നൂറ്റി പതിനാലാമത്തെ ആയത്തായ ഖുൽ അഊദു ബിറബ്ബിന്നാസ് മലിക്കിന്നാസ് ഇലാഹിന്നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ് മിനൽ ജിന്നത്തി വന്നാസ്. ജിന്നുകളിൽ നിന്നും മനുഷ്യരിൽ നിന്നുമുള്ള എല്ലാ ഷർറുകളിൽ നിന്നും വസ്വാസാക്കുന്നവനിൽ നിന്നും എല്ലാ ഷർറുകളും അള്ളാഹുവിനോട് കാവൽ ചോദിക്കുക എന്ന. ഇൻഷാ അല്ലാ തീർച്ചയായും ഈ സൂറത്ത് നിങ്ങൾ പതിവാക്കുക. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഒരു ദിവസമോ രണ്ട് ദിവസമോ അല്ലെങ്കിൽ ഒരു വട്ടോ രണ്ട് വട്ടോ അല്ല, എത്രത്തോളം നിങ്ങൾക്ക് ഓതാൻ സാധിക്കും അത്രത്തോളം നിങ്ങൾ ഓതുക. ചുരുങ്ങിയത്, ഏറ്റവും ചുരുങ്ങിയത് ഒരു ദിവസം ഒരു മുപ്പത്തിമൂന്ന് വട്ടമെങ്കിലും ചൊല്ലി ദുആ ചെയ്യുക. ആരാണോ നിങ്ങളെ ബുദ്ധിമുട്ടാക്കുന്നത് അവരെ മനസ്സിൽ കരുതി അവരുടെ ശരീരത്തിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തണേ, എനിക്ക് കാവൽ നൽകണേ എന്ന എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ സൂറത്ത് ഓതുക. ശേഷം ദുആ ചെയ്യുക. ഇൻഷാ അല്ലാ അതിന് നിങ്ങൾക്ക് ഇൻഷാ അല്ലാ നല്ല ഫലം കാണും. ആത്മാർത്ഥത നിർബന്ധമാണ്, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കൽ നിർബന്ധമാണ്, തവക്കുൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് നല്ല രീതിയിൽ നിങ്ങൾ ഓതുക. അള്ളാഹു കാവൽ നൽകട്ടെ. എല്ലാ മനുഷ്യരുടെ ഷെറുകളും അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.